ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് മലയാളം സ്വരാക്ഷരങ്ങൾ എന്നോട് വായിച്ചേ. സ്വരാക്ഷരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മലയാളത്തിലെ സ്വരാക്ഷരങ്ങൾ, സ്വരാക്ഷരങ്ങൾ നമ്മൾ ആദ്യമായിട്ട് ഉച്ചരിക്കുന്ന മലയാളം അല്ലേ? മലയാള ഭാഷയെക്കുറിച്ച് പല പാട്ടുകളൊക്കെയുണ്ട്. അപ്പം നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ മലയാള അക്ഷരങ്ങൾ ഒന്നുകൂടി ഒന്ന് ഉറപ്പിക്കാം. നമുക്ക് നോക്കാം. ആദ്യത്തെ അക്ഷരം ആ, ആ, ഇ, ഈ ഉണ്ടോ? ഈ എഴുതി ഒരു കുനിപ്പ്. ഈ, ഉ, ഊ, എറു, എ, ഏ, I, ഓ, ഓ, ഔ, അം. ആ എഴുതിയൊരു പൂജ്യം. ആ ഉണ്ടോ? ആ എഴുതി രണ്ട് പൂജ്യം വന്നപ്പോൾ വീണ്ടും ആയായി. അപ്പം നമ്മൾ ആയിൽ തുടങ്ങി ആയിൽ തന്നെ അവസാനിച്ചു. ഒന്നുകൂടി ഒന്ന് നോക്കിയാലോ? ആ, ആ, ഇ, ഈ, ഉ, ഊ, എറു, A, A, I, O, ഓ, ഔ, അം, ആ. ഉണ്ടോ? ഒന്നുകൂടെ നോക്കിയാലോ? ആ, ആ, ഇ, ഈ, ഉ, ഊ, എറു, എ, ഏ, I, ഓ, ഓ, ഔ, അം, ആ. ഉണ്ടോ? ആ എഴുതിയൊരു പൂജ്യം, അം. ആ എഴുതി രണ്ട് പൂജ്യം ഇട്ടാൽ ആ. Okay, bye bye. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.